അപ്പൊ ഇതാ എന്റെ കയ്യിലിരിക്കുന്നത് പത്തൊമ്പത് പവൻ വരുന്ന ഒരു അടിപൊളി നെഗാസ് കളക്ഷന്റെ വെഡിങ് സെറ്റ് ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു പത്ത് മുപ്പത് പവൻ തോന്നിക്കൂലേ? എന്നാൽ ഇത് വെറും പത്തൊമ്പത് പവൻ മാത്രമേ ഉള്ളൂ. ഇതിൽ ഫസ്റ്റ് നെക്ലേസ് നോക്കുവാണെങ്കിൽ ഇതാ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഇതൊരു കാശിമാലയൊക്കെ പോലെ തോന്നൂലേ? ഇത് കാശിമാലയല്ല, നെഗാസ് കളക്ഷനിൽ വരുന്ന ഒരു അടിപൊളി നെക്ലേസ് ആണ്. ഇത് നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാം, ഒരു ബ്രൈഡിനോ എൻഗേജ്മെന്റിനോ പോവുകയാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നെക്ലേസ് ആണ്. പിന്നെ സെക്കൻഡ് ആൻഡ് തേർഡ് വൺ നോക്കുവാണെങ്കിൽ രണ്ടും ലക്ഷ്മിയാണ്. ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിൽ തന്നെ ഫോർത്ത് വൺ നോക്കുവാണെങ്കിൽ ഇതാ ഡബിൾ ലെയർ ആണ് ഇതിൽ ഡിസൈൻ വന്നേക്കുന്നത്. അതുമാത്രമല്ല ഇതിലും ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ ആണ്. ഇപ്പൊ ഈ ഒരു മാല നോക്കുവാണെങ്കിൽ ഈ സെറ്റിൽ തന്നെ കൂടുതൽ പൊലിമയുള്ള ഒരു ഷോ ചെയിൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ എല്ലാം കൂടെ ആകെ പത്തൊമ്പത് പവൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിനി പത്തൊമ്പത് പവനാണോ ഇതിൽ കൂടുതലാണോ നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പൊ ഇതുപോലെ trending and variety wedding collections ഒരുപാട് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.